ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്നൊരു ചപ്പാത്തി റോൾ ഉണ്ടാക്കിയാലോ. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. കറിയൊന്നും പ്രത്യേകിച്ച് വേണ്ട, ഇതിങ്ങനെ തന്നെ നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റും. ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. വെയിറ്റ് ലൂസ് നോക്കുന്നവർക്കും ഡയറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ വളരെ നല്ലതാണ്. അല്ലാത്തവർക്കും കഴിക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ചപ്പാത്തി റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ടയാണ് ഒരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിക്കുന്നത്. പിന്നെ അതിലോട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കുറച്ച് കുക്കുമ്പറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി എരിവിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് രണ്ട് സ്പൂണ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഈ പാല് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ മുട്ട നല്ല സോഫ്റ്റായിട്ട് വരുവേ, അതിന് വേണ്ടിയിട്ടാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ചപ്പാത്തി പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് നെയ്യ് തേച്ചിട്ട് ഈ ചപ്പാത്തി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് മറിച്ചിട്ടതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരുന്ന ഈ കൂട്ട് അതിനെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതൊക്കെ തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. തീ കൂട്ടി വെച്ചാൽ ചപ്പാത്തി കരിഞ്ഞു കേട്ടോ. എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് ചുരുട്ടി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി റോള് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തത് ഒന്നും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മൂന്ന് റോൾ ഉണ്ടാക്കാനുള്ള മുട്ടയുണ്ട്. രണ്ട് മുട്ടയ്ക്ക് നമുക്ക് മൂന്ന് റോൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, സിമ്പിളാണ്, വളരെ എളുപ്പത്തിലുണ്ടാക്കാം. നമുക്ക് രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, രാവിലെയോ വൈകുന്നേരമോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഡയറ്റൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് നല്ല പ്രോട്ടീനും കിട്ടും, കാർബോഹൈഡ്രേറ്റ് രണ്ടും കൂടെ ചേർന്നിട്ട് നമുക്ക് കഴിക്കാനും പറ്റും. ഇതിലൂടെ ഗ്രീൻ ടീയോ അല്ലെങ്കിൽ ഒരു കോഫിയോ ചായയൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഈ സിമ്പിളായിട്ടുള്ള ചപ്പാത്തി റോളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ ദേ നോക്ക്, നല്ല മുറിച്ചെടുത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.